വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, സ്വന്തം ജ്യേഷ്ഠനെ ഭയന്ന് ഓടിപ്പോയ യാക്കോബിന് ഹാരാൻ ദേശത്തിനടുത്തു വെച്ച് ഉണ്ടായ ഒരു ദർശനത്തിൽ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു ഗോവണിയും അതിന്റെ അറ്റം സ്വർഗത്തോളം ഉയർന്നിരിക്കുന്നതും മാലാഖമാർ അതിൽ കൂടി ഇറങ്ങുന്നതും കയറുന്നതും കാണാൻ സാധിച്ചു എന്ന് ഉൽപ്പത്തി പുസ്തകം 28-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവാലയം ഒരിക്കലും ഭൂമിയുടെ നിരപ്പിൽ തന്നെ പണിയാറില്ല. പടിഞ്ഞാറ് വാതിലിൽ എത്തുന്നത് തന്നെ പടികൾ ചവിട്ടിയിട്ടാണ്. ഭൂമുഖത്തു നിന്നും ഹൈക്കലായിൽ പ്രവേശിക്കുവാൻ ഒരു ചെറിയ പടി കൂടി കയറണം.